സുഹൃത്തുക്കളെ നമസ്കാരം. ഇവാൻ വുക്കുമനോവിച്ച് മലപ്പുറം എഫ്സിന്റെ കോച്ചായിട്ട് വരുന്നെന്നുള്ളൊരു ന്യൂസ് കുറച്ച് മുമ്പ് ഉണ്ടായിരുന്നു. പക്ഷേ മലപ്പുറം FC താൽക്കാലികമായിട്ട് വേറൊരു കോച്ചിനെ നിയമിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്താ റിസൾട്ട് ഉണ്ടായത്? 0. മലപ്പുറം FC പുറത്തായി. പക്ഷേ ആ പുറത്തായതിന്റെ പേരിൽ സ്റ്റേഡിയത്തിന്റെ ഉള്ളിലും പുറത്തും മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സ്റ്റേഡിയത്തിന്റെ പുറത്ത് ടീമുകൾ ബസ് കയറുമ്പോൾ പുറത്തുനിന്ന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ കഴിഞ്ഞ കാലിക്കറ്റ് FC Malappuram FC മാച്ചിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒന്നൊന്നിന്റെ അവസാനമൊന്നുമല്ല. 2014-ലും 2016-ലും മെസ്സി അർജൻറ്റീന ഇവർ ഫൈനലിൽ വെച്ച് ദയനീയമായിട്ട് പരാജയപ്പെട്ട് പുറത്താകുമ്പോൾ ഓര് അന്ന് വിചാരിക്കുകയാണ് ഇത് എല്ലാത്തിന്റെയും അവസാനം എന്ന് വിചാരിച്ച് കളി നിർത്തിക്കണമെങ്കിൽ ഓർക്കിന്ന് 2022-ൽ വേൾഡ് കപ്പ് കിട്ടൂലായിരുന്നു. അപ്പോൾ ആ കാലിക്കറ്റ് എഫ്സിന്റെ ഫാൻസിനോട് പറയാനുള്ളത് ഒന്നും ഒന്നിന്റെ അവസാനമല്ല, അടുത്ത വർഷവും സൂപ്പർ ലീഗ് വരാനുണ്ട്, ഇനിയും malappuram FC Calicut FC match വരും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒന്നും തീർന്നിട്ടില്ല, അടുത്ത വർഷം കളി വരാനുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ വുക്കുമനോവിച്ച് മലപ്പുറം എഫ്സിന്റെ കോച്ചായി വരുന്ന ശക്തമായിട്ടുള്ള റൂമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നിലവിൽ ഇനി നടക്കാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചനകളൊക്കെ പുറത്തു വരുന്നത്. പിന്നെ മറ്റൊരു വിഷയമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോളിനെ നയിക്കുന്നത് ചിലപ്പോൾ സൂപ്പർ ലീഗ് കേരളമാവും. കാരണം എന്താ അറിയോ, ഇപ്പോൾ മലപ്പുറം എഫ്സിന്റെ കളിയായാലും കാലിക്കറ്റിന്റെ ആയാലും കണ്ണൂരായാലും തൃശ്ശൂരായാലും ഏത് ടീമിന്റെ കളി വെച്ച് കഴിഞ്ഞാലും നിങ്ങൾ നോക്കുക, സ്റ്റേഡിയം ഫുൾ ഹൗസാണ്, ഹൗസ്ഫുള്ളാണ്. എല്ലാ ടീമിന്റെ കളി കാണാൻ നിരന്തരം ഫാൻസാണ്. അതേപോലെ തന്നെ ഈ ഒരു സൂപ്പർ ലീഗ് കേരളന്റെ ഏറ്റവും വലിയ മെച്ചം എന്താ അറിയോ, ഓരോ ടാലൻസിനെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ ISL കൊണ്ട് മാത്രം നമുക്ക് കാര്യമില്ല. കാരണം 0.75% ആൾക്കാരും ISL കാണേണ്ടതെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണേണ്ടത് ഈ വിദേശ പ്ലേയേഴ്സിന്റെ കളി കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇപ്പോൾ മുഴുവനും 11 പ്ലേയേഴ്സ് ഇന്ത്യൻ പ്ലേയേഴ്സ് ആണെങ്കിൽ ISLന് ഇത്ര വ്യൂവേഴ്സ് ഉണ്ടാവില്ല. അത് അതിൽ ഫോറിൻ പ്ലേയേഴ്സ് വരുന്നതുകൊണ്ട് തന്നെയാണ് കളി കാണാനുള്ള ആൾക്കാരുടെ എണ്ണം കൂടുന്നതും വ്യൂവേഴ്സ് കൂടുന്നതൊക്കെ. പക്ഷെ അതുകൊണ്ട് നമ്മളെ ഇന്ത്യൻ ഫുട്ബോളിൽ മെച്ചമില്ല. പലരും പറഞ്ഞിരുന്നു ISL തുടങ്ങിയിട്ട് ഒരു 5 വർഷമോ 6 വർഷമോ കഴിഞ്ഞാൽ ഇന്ത്യ ഡയറക്റ്റായിട്ട് വേൾഡ് കപ്പിക്കാണ് ക്വാളിഫൈ ആവുന്നത്. ക്വാളിഫൈ ആയാലും പോട്ടെ, ഉള്ള റാങ്കിൽ നിന്ന് ഒന്ന് മെച്ചപ്പെടുന്നുണ്ട് കാണണ്ടങ്ങൾ, ജസ്റ്റ് ഒന്ന് മെച്ചപ്പെടലുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും പടവലം പോലെ താഴോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ISL കൊണ്ട് മാത്രം കാര്യമില്ല. ഭാവിയിൽ ചിലപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിനെ നയിക്കുന്നത് ചിലപ്പോൾ ഈ കാലിക്കറ്റ് FC-യും മലപ്പുറം FC-യും തൃശ്ശൂരും കണ്ണൂരൊക്കെ ആവും. കാരണം എന്താ അറിയോ, ഇങ്ങനെയുള്ള സൂപ്പർ ലീഗ് കേരള തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന ഒരുപാട് ടാലൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലീഗ് തുടങ്ങിച്ചിട്ട് ഇന്ത്യ വേൾഡ് കപ്പിക്കൊന്നും ക്വാളിഫൈ ആകാൻ പോണില്ല. നാട്ടിൻ പുറത്തുള്ള നല്ല സ്കില്ലുള്ള കുറേ പ്ലേയേഴ്സും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവർക്ക് വളർന്ന് വന്നിട്ട് ഒന്ന് ഡെവലപ്പ് ചെയ്തിട്ട് ഇന്ത്യൻ ടീമിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം നിലവിലില്ല. കാരണം ലീഗില്ല, ISL മാത്രമേ ഇവിടെ ഉള്ളൂ. ആ സമയത്താണ് സൂപ്പർ ലീഗിന്റെ വില നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ സമയത്ത് ഇപ്പോൾ കാലിക്കറ്റ് ആയാലും മലപ്പുറം FC ആയാലും തൃശ്ശൂരായാലും ഒക്കെ അതിൽ കളിക്കേണ്ട സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഓരോ സ്കിൽസും അതേപോലെ തന്നെ കഴിവും പുറത്തെടുക്കാനുള്ള അവസരം വരികയാണ്. കുറേ പ്ലേയേഴ്സിനെ വാർത്തെടുക്കാനുള്ള അവസരം വരികയാണ്. ലോക്കൽസ് ആയിട്ടുള്ള ഗ്രാമത്തിലുള്ളതും ടൗണിലുള്ളതും അതേപോലെ തന്നെ അതായത് ഫുട്ബോൾ കളി കാലുമുണ്ട്, പക്ഷേ എത്തിപ്പെടാനൊരു അവസരമില്ലാതെ അങ്ങനെയൊക്കെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട് അങ്ങനെ സാഹചര്യം കൊണ്ട് എത്തിപ്പെടാൻ സാധിക്കും. അപ്പോൾ അങ്ങനത്തെ ഉള്ള ആൾക്കാരൊക്കെ ഈ ഒരു സൂപ്പർ ലീഗ് കേരളയിൽ കൂടെ സുഖമായിട്ട് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് എത്തിപ്പെടാനുള്ളൊരു ചാൻസ് ഈ ഒരു സൂപ്പർ ലീഗ് കേരളയിൽ കൂടെ കാണുന്നുണ്ട്. മാത്രമല്ല ഫാൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉണ്ടല്ലോ, അത് എടുത്ത് പറയണം. അത് മലപ്പുറം ആയാലും കാലിക്കറ്റായാലും തൃശ്ശൂരായാലും കണ്ണൂരായാലും ഏത് ടീമിൻ്റെ കളി വെച്ച് കഴിഞ്ഞാലും ഉണ്ടല്ലോ ആ സ്റ്റേഡിയം ഹൗസ്ഫുള്ളാവണ്ടേ, ഫുൾ ഹൗസ് ആവേണ്ട. അത് കാണുമ്പോൾ എന്താ അറിയോ, സൂപ്പർ ലീഗ് കേരള ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോളിനെ നിയന്ത്രിക്കാൻ പോവാണ്. ആ നിയന്ത്രണമല്ല, കാരണം എന്താ അറിയോ, ഇന്ത്യൻ ഫുട്ബോളിനെ ശക്തിപ്പെടുത്താൻ പോവാന്ന്. കാരണം ഇതിലൂടെ കുറേ പ്ലെയേഴ്സ്, കേരളത്തിൽ നിന്ന് മാത്രം പ്ലെയേഴ്സ് വന്നാൽ പോരാ, ബാക്കിയുള്ള സ്റ്റേറ്റിലും ഇതേപോലെ സൂപ്പർ ലീഗ് കേരള പോലെ മോഡലിൽ ISLന് ബദലായിട്ട് വേറൊരു ലീഗ് നിർബന്ധമായിട്ട് തുടങ്ങണം. ഇപ്പോൾ ഇത് തുടങ്ങിയപ്പോൾ എമ്മാതിരി ആവേശം ഫുട്ബോളിന് കിട്ടിയിട്ടുള്ളത്. അതിനി ഓരോ വർഷം കഴിയുന്തോറും കൂടി കൂടി വരുള്ളൂ. ഭയങ്കര ആവേശമാണ്. അതേപോലെ തന്നെ കൊൽക്കത്തയിലും ഉണ്ടാവും, അവിടെയൊക്കെ പ്രാദേശികമായിട്ടുള്ള ലീഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്കറിയാത്തതുകൊണ്ടാവും. പക്ഷെ ഇല്ലാത്ത സ്ഥലത്ത് ഇതേപോലുള്ള ലീഗ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഇന്ത്യൻ ഫുട്ബോളിന് വേൾഡ് കപ്പിക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു ചാൻസ് കൂട്ടി കൊടുക്കുക ചെയ്യാം. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് ഉണ്ടാകാൻ പോണത്. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സൂപ്പർ ലീഗ് കൊണ്ട് ഇനി ഇന്ത്യൻ ഫുട്ബോളിൽ എന്തൊക്കെ മെച്ചം ഉണ്ടാകാൻ പോകണം, നിങ്ങൾ കാത്തിരുന്ന് കാണാം. നോക്കാം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.